ബി ജെ പി മതത്തിന്റെ പേര് പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിക്കുകയാണെന്നും ഇത് നമ്മുടെ നാടിനെ തന്നെ ഇല്ലാതാക്കുമെന്നും എഐസിസി സെക്രട്ടറി വി കെ അറിവഴകൻ ഒച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ബൂത്ത് വാർഡ് പ്രസിഡന്റുമാര് ബിഎല്എമാർ എന്നിവരുടെ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പില് യു ഡി എഫ് വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബൂത്ത് വാർഡ് പ്രസിഡന്റുമാർ ബി എൽ എ മാർ എന്നിവരുടെ യോഗം ചേർന്നത് എഐ സി സി സെക്രട്ടറി വി കെ അറിവാഴകൻ യോഗം ഉദ്ഘാടനം ചെയ്തു തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നും ഇതിനായി അടിത്തട്ടിൽ സംഘടനയെ ശക്തിപ്പെടുത്തുമെന്നും നവമാധ്യമങ്ങളിലൂടെ പാർട്ടിയെയും നേതാക്കളെയും അപകീർത്തിപ്പെടുത്തുന്നവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുമെന്നും അദ്ദേഹം പറഞ്ഞു பக்ஷணம் பண்ணணும் பாத்திர அப்போ நம்ம இன்னைக்கு எல்லாரும் ஏன் ராஜநீதி அரசியல் இருக்கிறோம் அப்படின்னா நமக்கு முதல் சங்கட சம்பிதான் இருந்தா மட்டும்தான் எல்லாத்துக்குமே நம்ம அடுத்து முன்னோக்கி போக முடியும் சங்கட சம்பிதான் ஸ்டாலின் இல்லாம நம்ம பேருக்கு பேப்பர்களை வார்டு பிரசிடன்ட் உண்டு பேருக்கு பூத் பிரசிடன்ட் உண்டு

ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി എസ് വിനോദ് അധ്യക്ഷത വഹിച്ചു സി ആർ മഹേഷ് എം എൽ എ ഡി സി സി പ്രസിഡന്റ് പി രാജേന്ദ്രപ്രസാദ് കെ പി സി സി ജനറൽ സെക്രട്ടറി പഴകുളം മധു കെ സി രാജൻ തൊടിയൂർ രാമചന്ദ്രൻ ആർ രാജശേഖരൻ എൽ കെ സി ദേവി ബിന്ദു ജയൻ നാസർ മണ്ണേൽ നജീബ് കെ കെ സുനിൽകുമാർ കെ രാജശേഖരൻ നീരുകുളം സദാനന്ദൻ എം ഇബ്രാഹിംകുട്ടി മീരാ സജി അൻസാറെ മലബാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ